ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടുണ്ടായിരുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് നമ്മൾ ഏതൊരു പരീക്ഷയും സക്സസ് ആവാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാവർക്കും ഒരു ഒത്തിരി യൂസ്ഫുൾ ആണെന്ന് അതിൻ്റെ ഒരു കമൻസിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ടിപ്പ് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലും ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പല കാര്യങ്ങൾ കൊണ്ട് നീങ്ങി നീങ്ങി പോകുന്നൊരു കാര്യമാണ്, അങ്ങനെ ഒത്തിരി വിചാരിച്ചിട്ട് നടക്കാത്ത ഒരു കാര്യമാണ്. അത് നമുക്ക് ലൈഫിൽ ആവശ്യമുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന് റിസൾട്ട് കിട്ടും. അത് ഒത്തിരി നമുക്ക് കാശ് ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് വിഘ്നങ്ങളെയും മാറ്റിത്തരുന്ന ഭഗവാനാണ് ഗണേശ ഭഗവാൻ. അപ്പോൾ ഗണേശ ഭഗവാനെ തന്നെയാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ മന്ത്രമായ ഓം ഗം ഗണപതേ നമ എന്നുള്ളൊരു മന്ത്രം നമ്മൾ സ്ഥിരമായിട്ട് ജപിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഏതൊരു കാര്യത്തിനും നമ്മളൊരു പ്രസൻറ്റേഷൻ ഡേറ്റ് ഉണ്ടായിരിക്കും അല്ലേ, അല്ലെങ്കിൽ ആ കാര്യം വിചാരിച്ച് കിട്ടണമെന്ന് തുടങ്ങുന്ന ഈ വീഡിയോ കണ്ടതിന് ശേഷമാണെങ്കിൽ നമ്മൾ എന്നാണോ അത് വേണ്ടത്, അല്ലെങ്കിൽ ഇപ്പം തൊട്ടേ നിങ്ങൾക്കത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം മുതലേ നിങ്ങൾക്ക് അങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ആ ആഗ്രഹിക്കുന്ന കാര്യം വരണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അതിനെ വിഷ്വലൈസ് ചെയ്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം ചെയ്യേണ്ട ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവുന്ന അത്ര ശർക്കര, നിങ്ങൾക്ക് ഒരു ഒരു പിടി ശർക്കര അല്ലെങ്കിൽ ഒരു കുറച്ച് ശർക്കരയാണ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ എങ്കിൽ എത്രയാണോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് അത്രയും ശർക്കര എടുക്കുക. എന്നിട്ട് അടുത്തുള്ള ഗണപതി കോവിലിൽ അത് സമർപ്പിക്കുക. അത് സമർപ്പിക്കേണ്ട ഒരു ദിവസം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുധനാഴ്ചയാണ് നമുക്കത് സമർപ്പിക്കേണ്ട ദിവസം. അപ്പോൾ ബുധ എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ നിങ്ങൾ കുളിച്ച് അദ്ദേഹത്തിനായിട്ട് ആ ശർക്കര സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പ്രാർത്ഥിച്ച് നല്ലതുപോലെ പ്രാർത്ഥിച്ച് ആ ഒരു നാമജപത്തോടു കൂടിയിട്ട് ആ ദിവസം ആരംഭിക്കുക. അങ്ങനെ ഏഴ് ബുധനാഴ്ചകളിൽ ഈ ഒരു വഴിപാട് തുടർച്ചയായിട്ട് ചെയ്യുക. ഏഴ് ബുധനാഴ്ച കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നടന്നിരിക്കും. ഇനി ഏഴാമത്തെ ബുധനാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ ഏഴ് ബുധനാഴ്ചയ്ക്ക് മുൻപ് ആ കാര്യം നടന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഏഴ് ബുധനാഴ്ചയും ശർക്കര കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി കാര്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം എട്ടാമത്തെ ബുധനാഴ്ച ആകുമ്പോഴേക്കും ആ കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് മുൻപ്, അതായത് ബുധനാഴ്ച തന്നെ വേണമെന്നില്ല, അത് ഏത് ദിവസമാണെങ്കിലും ഭഗവാന് നിങ്ങൾക്ക് എന്താണോ നൽകാൻ കഴിയുന്നത്, ഈ ശർക്കര അല്ലാതെ ഏഴ് ബുധനാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശർക്കര നൽകണ്ട, പിന്നെ നിങ്ങൾക്ക് യഥാവിധി എന്താണോ നൽകാനായിട്ട് കഴിയുന്നത് ആ ഒരു വഴിപാട് നൽകാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഉറച്ചുതന്നെ വിശ്വസിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ഏതൊരു കാര്യമാവട്ടെ അത് നടക്കാതിരിക്കുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന ചെയ്ത് നോക്കാവുന്നതാണ്. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from divine vlogs.